തൃപ്രയാറിൽ യുവാവിനെ വിളിച്ചു വരുത്തി ലോഡ്ജ് മുറിയിൽ പൂട്ടിയിട്ട് ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും മാലയും കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തെ വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വലപ്പാട് ബീച്ചിൽ താമസിക്കുന്ന ഇയാനി ആഷിലിന്റെ ഭാര്യ ഹിമ, 25 വയസ്സ്, കരയാമുട്ടത്ത് താമസിക്കുന്ന ചിക്കവയലിൽ ജോണിന്റെ മകൾ സ്വാതി, 28 വയസ്സ്, ചാമക്കാലയിൽ താമസിക്കുന്ന ഷിബിൻ നൌഷാദ്, 25 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ 23-ന് രാത്രി 9-ഓടെ നാട്ടിക ബീച്ചിൽ താമസിക്കുന്ന യുവാവിനെ തൃപ്രയാറുള്ള അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് യുവാവിനെ ആക്രമിക്കുകയും പോക്കറ്റിൽ നിന്ന് 5000 രൂപയും 1.5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന മൊബൈൽ ഫോണും കഴുത്തിൽ കിടന്നിരുന്ന മാലയും ബലമായി തട്ടിയെടുത്തു. അതിനുശേഷം പുറത്തുപോയ പ്രതികളെ പിന്തുടർന്ന് കവർച്ച ചെയ്ത സാധനങ്ങൾ തിരികെ വാങ്ങുന്നതിന് ചെന്ന യുവാവിനെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതികളെ പിടികൂടിയത്. ഒരാളെ കൂടി പിടികൂടാനുണ്ട്. അന്വേഷണ സംഘത്തിൽ SHO MK രമേശിന്റെ നിർദ്ദേശപ്രകാരം SI Ebin, SI Ramla, senior civil police ഓഫീസർമാരായ പ്രബിൻ, മനോജ്, സുമി എന്നിവരാണ് ഉണ്ടായിരുന്നത്.